സി പി ഐ എമ്മിന്റെ Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിന്റെ ബഹുമാന്യനും ആരാധ്യനുമായ മുഖ്യമന്ത്രി പ്രിയങ്കരനായ സഖാവ് പിണറായി വിജയൻ അവർകൾ, ഞങ്ങളുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ പി ബി അംഗം പ്രിയങ്കരനായിട്ടുള്ള ബേബി സഖാവ്, ഈ പാർട്ടിയെ കരുത്തോടെ കേരളത്തിൽ നയിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് അടക്കം ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന മന്ത്രിമാർ, പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, മറ്റ് പ്രിയപ്പെട്ട സഖാക്കൾ, ഈ വലിയ റാലിയും പൊതുസമ്മേളനവും വിജയിപ്പിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഖാക്കൾ, റെഡ് വോളണ്ടിയേഴ്സ്, പ്രിയമുള്ള നാട്ടുകാർ, സഹോദരി സഹോദരന്മാരെ, കേരളത്തിന്റെ തലസ്ഥാനം എന്ന നിലയിൽ Thiruvananthapuram ജില്ലയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ച് Thiruvananthapuram ജില്ല Thiruvananthapuram ജില്ലയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം സി പി ഐ എം ആണ്. Thiruvananthapuram ജില്ലയിലെ എല്ലാ ജനാധിപത്യ സ്ഥാനങ്ങളും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പാർട്ടിക്ക് നേതൃത്വം നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ പാർലമെന്റിൽ നാം പരാജയപ്പെട്ടെങ്കിലും ഇതിനു മുമ്പ് രണ്ട് പാർലമെന്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാൻ സാധിച്ച ജില്ലയാണ് നമ്മുടെ ജില്ല. Thiruvananthapuram ജില്ലയിലെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിലും നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മറ്റെല്ലാ ജനാധിപത്യ വേദികളിലും ഇടതുപക്ഷത്തിന് ജയിക്കാൻ പറ്റിയ രാഷ്ട്രീയ സാഹചര്യം ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയാണ് നമ്മുടെ ജില്ല. ഈ ജില്ലയിലെ സമരസംഘടനാ പ്രവർത്തനങ്ങൾക്ക് എല്ലായ്പ്പോഴും നേതൃത്വം നൽകുന്നത് ഈ ജില്ലയിലെ പാർട്ടിയാണ്. മലയോര പ്രദേശത്താണെങ്കിലും തീരദേശ പ്രദേശത്താണെങ്കിലും മധ്യ പ്രദേശത്താണെങ്കിലും എല്ലായിടത്തും ഒരുപോലെ പാർട്ടിക്ക് സ്വാധീനമുള്ള ജില്ലയാണ് നമ്മുടെ ജില്ല. Thiruvananthapuram എന്ന് പറയുമ്പോൾ ഭരണത്തിന്റെ സിരാകേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ്. സെക്രട്ടേറിയറ്റും നിയമസഭയും രാജ്ഭവനും അടക്കം എല്ലാ സ്ഥാപനങ്ങളും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല കൂടിയാണ് നമ്മുടെ ജില്ല. കരുത്തോടുകൂടി നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ വളരെ അജയ്യമായ നിലയിൽ മുന്നേറുകയാണ്. ഈ ജില്ലയിലെ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പാർട്ടി ബ്രാഞ്ചുകൾ, നൂറ്റി എൺപത്തി അഞ്ച് പാർട്ടി ലോക്കൽ കമ്മിറ്റികൾ, പത്തൊൻപത് ഏരിയ കമ്മിറ്റികൾ, ഇവിടങ്ങളിലെ പാർട്ടിയുടെ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി ഇവിടെ വെച്ച് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ചേരുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള കുറവുകൾ ഞങ്ങൾ പരിശോധിക്കുകയാണ്. എത്രത്തോളം ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളത് പ്രത്യേകമായി വിലയിരുത്തുകയാണ്. വിമർശനങ്ങളും സ്വയം വിമർശനവും ശരിയായ നിലയിൽ നടത്തി ഈ പാർട്ടിയെ ഒരു കരുത്തുറ്റ പാർട്ടിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം ഞങ്ങൾ നടത്തുകയാണ്. കോവളത്തിന്റെ അതിവിശിഷ്ടമായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് ഈ അവസരത്തിൽ കടക്കുന്നില്ല. എങ്കിലും മഹാത്മാ അയ്യങ്കാളി ജനിച്ച നാടാണ് ഈ നാട്. മഹാത്മാ അയ്യങ്കാളിയുടെ നാമം നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ സാമൂഹിക പരിഷ്കർത്താക്കളുടെ നിലയിൽ ഏറ്റവും അജയ്യമായ പേരാണ് എന്നുള്ളത് നമുക്കറിയാം. ആ മഹാനായ അയ്യങ്കാളിയുടെ ഓർമ്മ നിലനിർത്താൻ കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു സ്മൃതി മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാനും നിങ്ങളും അംഗമായിട്ടുള്ള ഈ സി പി ഐ എം ആണ് എന്നുള്ളത് നാം ഓർക്കണം. വില്ലുവണ്ടി യാത്രയുടെ പട്ടിക്കും പൂച്ചയ്ക്കും വഴി നടക്കാവുന്ന പാതകളിലൂടെ മനുഷ്യന്, ഏറ്റവും താഴ്ന്ന വിഭാഗക്കാരായിട്ടുള്ള ആളുകൾക്ക്, പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയിട്ട് ആണ് വില്ലുവണ്ടി യാത്ര മഹാത്മാ അയ്യങ്കാളി സംഘടിപ്പിച്ചത്. ആ നാട്ടിലാണ് ഈ ജില്ലാ സമ്മേളനം ചേരുന്നത്. മറ്റൊന്ന്, കയർ തൊഴിലാളികളുടെ നാടാണ് നാടായിരുന്നു ഈ കോവളം. ആ കോവളത്ത് വാഴമുട്ടം എന്ന് പറയുന്ന പ്രദേശത്ത് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കയർ തൊഴിലാളികൾ അവരുടെ കൂലിക്ക് വേണ്ടിയിട്ടുള്ള വലിയ ത്യാഗോജ്ജലമായ സമരം നടത്തി. ആ ത്യാഗോജ്ജലമായ സമരത്തിൽ അമ്മു എന്ന് പറയുന്ന കയർ തൊഴിലാളിയെ പോലീസ് വെടിവെച്ചു കൊന്നു. അന്ന് ഈ കയർ തൊഴിലാളികളെ അവിടുത്തെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പത്തൊമ്പത് റൗണ്ടാണ് പോലീസ് വെടിവെച്ചത്. ആ പത്തൊൻപത് റൗണ്ട് വെടിവെക്കുമ്പോ കയർ തൊഴിലാളി സഖാവായിരുന്ന അമ്മുവിന്റെ ശിരസ് അറ്റുപോകുന്ന സാഹചര്യം വന്നു. നിരവധിയായിട്ടുള്ള സഖാക്കൾക്ക് പരിക്കുപറ്റി. കൂടുതലും കയർ തൊഴിലാളികൾ സ്ത്രീകളായിരുന്നു.
അന്ന് പലരും രക്ഷപ്പെട്ടത് തെങ്ങ് മറയായി പോയി നിന്ന് ഒളിച്ചു നിന്നതുകൊണ്ടാണ് പലരും രക്ഷപ്പെട്ടത്. പക്ഷേ ആ കയർ തൊഴിലാളികളുടെ ധീരമായ സമരം നടന്ന നാടാണ് ഈ ഈ നാട്, വാഴമുട്ടം ഉൾക്കൊള്ളുന്ന കോവളം. മറ്റ് ധാരാളം പ്രത്യേകതകളുണ്ട്. വിഴിഞ്ഞം നേരത്തെ സ്വാഗത പ്രാസംഗികൻ ഹരി സൂചിപ്പിച്ചതുപോലെ വിഴിഞ്ഞം തുറമുഖം ഈ നിയോജക മണ്ഡ അല്ല ഈ ഏരിയ കമ്മിറ്റിക്ക് അകത്ത് വരുന്നതാണ്. ലോകത്തെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ കോവളത്തിന്റെ സ്ഥാനം പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഈ നിലയിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ജില്ലാ സമ്മേളനം ചേർന്നത്. ഈ മൂന്ന് ദിവസക്കാലം എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് പരിശോധിച്ച്, തലനാരിഴ കീറി പരിശോധിച്ച് നിശ്ചയമായിട്ടും മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടുന്ന എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. Thiruvananthapuram ജില്ലയിൽ പാർട്ടി അജയ്യമായ നിലയിൽ മുന്നോട്ട് പോകുന്നതിനാവശ്യമുള്ള ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ആണ് ഇന്ന് സമ്മേളനം സമാപിച്ചത്. ഞങ്ങളുടെ ജില്ലയിൽ നാൽപ്പത്തിയാറ് അംഗങ്ങളുള്ള ഒരു ജില്ലാ കമ്മിറ്റിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. വി ജോയിയും സി ജയംബാബുവും സി അജയകുമാറും ബി പി മുരളിയും സഖാവ് രതീന്ദ്രനും രാമുവും കെ എസ് സുനിൽകുമാറും ഡി കെ മുരളിയും പുഷ്പലതയും വി കെ മധുവും ഇ ജി മോഹനും എസ് എസ് രാജലാലും ബി സത്യനും കരമന ഹരിയും രാജേന്ദ്രകുമാറും എം എം ബഷീറും സി കെ ഹരീന്ദ്രനും I B സതീഷും ആർ സുഭാഷും രാമചന്ദ്രൻ നായരും I സാജുവും കെ ശശാങ്കനും എസ് ഷാജഹാനും വി എസ് പത്മകുമാറും മീനാംബികയും ആൻസലനും എസ് എ സുന്ദറും സീലനും ഹരികുമാറും കെ പി പ്രമോഷും ഷിജു ഖാനും ശൈലജ ബൈഗവും എസ് കെ പ്രീജയും ഡി കെ ശശിയും ആർ ജയദേവനും വി എ വിനീഷും എസ് പി ദീപക്കും പഴയ കമ്മിറ്റിയിലുണ്ടായിരുന്ന സഖാക്കളാണ്. ഇതിനു പുറമെ സി കെ ഹരീന്ദ്രനും പഴയ കമ്മിറ്റിയിലുണ്ടായിരുന്ന സഖാക്കളാണ്. പുതുതായി എട്ട് സഖാക്കളാണ് ജില്ലാ കമ്മിറ്റിയിൽ വന്നത്. പി കെ എസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് വണ്ടിത്തടം മധു, ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് വി അനൂപ്, മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി ശ്രീജ ഷൈജുദേവ്, പ്രിയപ്പെട്ട ജി സ്റ്റീഫൻ, പ്രിയപ്പെട്ട വി കെ പ്രശാന്ത്, പ്രിയപ്പെട്ട ഒ എസ് അംബിക, പാർട്ടിയുടെ area secretary, Vilappil area secretary R P Shivaji, പ്രിയപ്പെട്ട Thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രൻ, അങ്ങനെ നാൽപ്പത്തിയാറ് പേരുള്ള കമ്മിറ്റിയാണ് ഇന്ന് ഈ സമ്മേളനം തെരഞ്ഞെടുക്കപ്പെട്ടത്. ഈ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ഈ സഖാക്കളുടെ പ്രവർത്തനങ്ങൾ മൂലം നന്നായിട്ട് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമമാണ് നടത്തുന്നത് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ജില്ലയിലെ പാർട്ടി സഖാക്കൾ ഒരുമിച്ച് നിന്ന് വരാൻ പോകുന്ന നാളുകളിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടാക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ബഹുമാന്യനായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.